ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ കഴിയുന്ന ഷ്രിമ്പ് പ്ലാന്റുമായിട്ടാണ് കേട്ടോ. ഈ പ്ലാന്റിന്റെ പേരാണ് ഷ്രിമ്പ് എന്ന്. ഇത് നമുക്ക് ചെമ്മീൻ ചെടി അങ്ങനെയൊക്കെ കുറച്ച് പേരുകളും വേറെ വരുന്നുണ്ട്. അതിന്റെ പൂവിന്റെയൊക്കെ ഒരു ഷേപ്പ് കൊണ്ടായിരിക്കാം കേട്ടോ, അതിനെ ചെമ്മീൻ രീതിയിലൊക്കെ കാണുന്നതുകൊണ്ടായിരിക്കാം ആ ഒരു പേരിലൊക്കെ വരുന്നത്. കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ അതുകൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് രണ്ട് ലക്ഷത്തിലധികം പ്ലാന്റ്സ് പുതിയതായിട്ട് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കേരളത്തിന് പുറമേയൊക്കെ അന്വേഷിച്ച് നടന്ന് ജെനുവിനായിട്ടുള്ള ഒരുപാട് ഡീലർമാരെ കണ്ടെത്തി കണ്ടെയ്നർ ലോറികളിലാണ് കേട്ടോ നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് ഇനി പ്ലാന്റ്സ് വന്നിറങ്ങുന്നത്. അപ്പോൾ ദിവസം ഇനി ഒരു അടുത്ത ആഴ്ചയൊക്കെ മുതൽ നമുക്ക് വീഡിയോസ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിനകത്ത് നമുക്ക് ലോഡ് ഇറങ്ങിയാലും അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയും കാര്യങ്ങളൊക്കെ വേണം. പിന്നെ പത്ത് മണിയുടെ പുതിയൊരു കോംബോ കൂടി നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. നാൽപ്പത് കളേഴ്സ് പത്ത് മണി ഉൾപ്പെടുത്തിയിട്ട് ഒരു ഒറ്റ കോംബോ ആയിട്ട്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ ഒട്ടുമിക്ക എല്ലാ ദിവസങ്ങളും നമ്മൾ വീഡിയോസ് ചെയ്യും. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. നല്ല വെറൈറ്റീസിലുള്ള ഒരുപാട് പ്ലാന്റ്സ്, അതുപോലെ നമുക്ക് സുപരിചിതമായിട്ടുള്ള മറ്റൊരുപാട് പ്ലാന്റ്സ്, ബോഗൺ വില്ലാസ് എല്ലാം നമ്മൾ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ മറ്റ് കേരളത്തിലെ എല്ലാ ഡീലർമാരും സെയിൽ ചെയ്യുന്നതിലും ഒരു പത്ത് രൂപയെങ്കിലും കുറച്ച് ചെയ്യാനായിട്ടാണ് നമ്മളിതുപോലെ ജെന്യുവനായിട്ടുള്ള ഡീലേഴ്സിനെ അന്വേഷിച്ച് നടന്ന് കണ്ടുപിടിച്ച് നമ്മളവിടുന്ന് കണ്ടെയ്നർ ലോറികളിൽ രണ്ടും മൂന്നും ലക്ഷം പ്ലാന്റ്സ് മാത്രമാണ് കേട്ടോ കൊണ്ടുവരുന്നത്. ചെടിയുടെ വിലയല്ല പറയുന്നത്, രണ്ടും മൂന്നും ലക്ഷം ചെടികൾ നമ്മൾ ഇറക്കുന്നുണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.